Hello guys, welcome back my YouTube channel. ഇപ്പോൾ കുറേ നാൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പം ഇന്ന് എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കാം, വ്ളോഗ് എടുക്കാമെന്ന്. ഇപ്പോൾ റാശിയുണ്ട്, ഞങ്ങൾ രണ്ടാളും കൂടി ഇട്ടിട്ടപ്പോൾ പോവാണ്. ലിഫ്റ്റ് വെയിറ്റ് ചെയ്തിട്ടാണ്. ലിഫ്റ്റ് ഇതാ ഓപ്പൺ ആയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു വ്ളോഗായിട്ട് എടുക്കാം വിചാരിച്ചു. ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഗൈസ് ഇപ്പോൾ വ്ളോഗൊന്നും എടുക്കാത്തത്. പിന്നെ പഴയ പോലെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലാണ് വീഡിയോ എടുക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. സോ എന്താ റാശി പറയാ, എങ്ങോട്ടാ പോണ്? അങ്ങനെ ലിഫ്റ്റ് ഇറങ്ങി ഞങ്ങൾ വണ്ടിയുടെ അടുത്ത് പോവാണ് ഗൈസ്. അയ്യോ, വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. റാശി വണ്ടി എടുത്തിട്ട് ഞാൻ അവിടെ നിൽക്കാം. എൻ്റെ ബോട്ടിൽ കണ്ടു, ഒരു ബോട്ടിൽ കണ്ടു ഗൈസ്. പുതിയ ബോട്ടിലൊക്കെ വാങ്ങി. പിന്നെന്താ വിശേഷം? പിന്നെ ഡെയിലി വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടാവും, പക്ഷേ വീഡിയോ എടുക്കാൻ ഭയങ്കര തുടക്കം ഉണ്ടാവും, പക്ഷെ എടുക്കാൻ ലാസ്റ്റോ മിഡ് പോർഷനിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നും ഉണ്ടാവില്ല വീഡിയോ, ജസ്റ്റ് 3 മിനിറ്റ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കും വേണ്ട, വേറെ വീഡിയോ എടുക്കാം, എന്നിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതെങ്കിലും മൊത്തമായിട്ട് എടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. പിന്നെ ഷോർട്സ് എടുക്കാൻ വേണ്ടി കുറേ എടുത്ത് വെച്ചിരുന്നു, പക്ഷെ ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. ഒക്കെ മടിയായിട്ട് ഇങ്ങനെ പെൻഡിങ് ഇട്ടേക്കാണ്. അങ്ങനെ പിന്നെ നോമ്പായതുകൊണ്ട് അങ്ങനെ നോമ്പ്, പിന്നെ അങ്ങനെ നൈറ്റാണ് കൂടുതലും പുറത്ത് പോകണത്. പക്ഷെ എടുക്കാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര മടിയായതുകൊണ്ട് പിന്നെ എടുത്തതാണെങ്കിൽ ഫുള്ളില്ലാണ്ട് അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ. ഇഷ്ട വണ്ടി വരുന്ന മസ്താങ്. എന്താ സീറ്റ് ഇങ്ങനെ ആയിട്ടിട്ടേക്കണേ?
ബാക്കിൽ കേട്ടോ, ബാക്കിൽ പാടുണ്ടാവും.
സീറ്റ് എന്താ ഇങ്ങനെ ഇട്ടിട്ടാണ്?
അതെ, ബാക്കിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഷാർജയിലോട്ടാണ് ഞങ്ങൾ പോണത്. പിന്നെന്താ,
ഇതിനെ പോണോ പറയും.
എന്തിനാ പോണ്?
ഞങ്ങളൊരു വണ്ടി നോക്കിയിട്ടുണ്ടേ,
ഞങ്ങൾ ഒരു വണ്ടി നോക്കിയിട്ടുണ്ട് ഗൈസ്.
അത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
യാ,
ഓഫ് കോഴ്സ് സെറ്റ് ആവുകയാണെങ്കിൽ ഇൻഷാല്ലാ അതെടുക്കും, സെറ്റായില്ലെങ്കിൽ എടുക്കില്ല.
അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും നമുക്ക് പോയി നോക്കാം.
പോയി നോക്കാം,
നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ എടുക്കും.
എടുക്കാം. വണ്ടി ഏതാന്നാ പറയാം.
യാ,
ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ എടുക്കില്ല കേട്ടോ.
അതെ.
കാരണം ഞാൻ എല്ലാം നോക്കിയിട്ട് എടുക്കുള്ളൂ എടുക്കുകയാണെങ്കിൽ.
അതെ, യാ, അങ്ങനെയാണല്ലോ വേണ്ടത്. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മളൊരു സാധനം മേടിക്കണ്ടുള്ളൂ. ഇല്ലെങ്കിൽ എന്തിനിപ്പോൾ മേടിക്കണേ
നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടികൾക്ക് നമുക്ക് ഡിമാൻഡ് ഇടാം. ഇവിടെ നമുക്ക് ഡിമാൻഡ് ഇടേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ തരത്തിലുള്ള വണ്ടികളും നമുക്കിവിടെ കിട്ടും.
ഇവിടെ? അതെ. സോ അപ്പോൾ നമ്മളെല്ലാം നോക്കിയിട്ട് സെറ്റ് ആവുകയാണെങ്കിൽ തന്നെ എടുക്കും. അപ്പോൾ എടുത്താലും എടുത്തില്ലെങ്കിലും ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടോ, എന്നാലാണ് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി പോകുമ്പോൾ കാണാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോയി വണ്ടി നോക്കി. ആക്ച്വലി എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞാൻ വ്ളോഗ് എടുക്കണം എന്നുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങിയപ്പോൾ വിചാരിച്ചു എടുക്കാം, ചാർജ് ഒന്നും ആക്കാണ്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. സോ അവിടെ എത്തുമ്പോഴത്തേനും ഫോൺ സ്വിച്ച് ഓഫ് ആയി. പിന്നെ ഞങ്ങള് പോയി നോക്കി, വണ്ടി പോയി നോക്കി. പിന്നെ എന്താ പറയുക, വലിയ ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ
ഇഷ്ടപ്പെടാനല്ല, വണ്ടിക്ക് കുറച്ച് കംപ്ലൈൻറ്റ്സ് ഉണ്ട്. എഞ്ചിലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് കുറച്ച്
പിന്നെ ഡ്രൈവിംഗ് അത്ര കംഫർട്ട് പോരാ. മൊത്തത്തിലൊരു വശപ്പശക്ക് ഒരു മിസ്ഫയർ ഒക്കെ ഉണ്ട്. കണ്ടപ്പോ വേണ്ട, വണ്ടിയല്ലേ ഉണ്ടല്ലോ.
നോക്കാലോ, സമയമുണ്ടല്ലോ. സോ അതാണ് ഞങ്ങൾ വണ്ടി എടുത്തില്ല.
വണ്ടി ഏതാന്ന് പറയണില്ല. സ്പോർട്സ് കാറായിരുന്നു ആക്ച്വലി, ഒരു സ്പോർട്സ് കാറാണ്. പോയി നോക്കി. കാരണം അത് ഏതാന്ന് പറഞ്ഞാൽ ഏത് വണ്ടി നിങ്ങൾ അറിയുമല്ലോ, ഇനി എടുക്കാനുള്ളതാണ്.
അതെ, നമുക്ക് ഇനി എടുക്കുമ്പോ എന്തായാലും നിങ്ങക്ക് സർപ്രൈസ് ആയിട്ട് അറിയാം.
അറിയണ്ട, സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ.
ഓക്കെ, പിന്നെ ഇപ്പോ ഞാൻ ചാർജ് ആക്കിയിട്ടാണ് ഇപ്പോ വീഡിയോ എടുക്കണത്. വണ്ടി കയറി ചാർജ് ആക്കി
അത് പറയാനേ
പറയണ സസ്പെൻസ്. ആ നിൽക്കുന്നത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ ഏതാണ് കാർ. അപ്പൊ ഞാൻ അടുത്ത വ്ളോഗിൽ ഞാനത് പറയാം.
എന്താ അടുത്ത.
അതും ശരിയാ, പക്ഷെ നിങ്ങൾ കറക്റ്റായിട്ട് കമന്റ് ചെയ്താൽ മാത്രം ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം. ഓക്കെ ഗൈസ്, സോ അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിപ്പോ ഇനി നേരെ വീട്ടിൽ പോവാണ്. വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. പിന്നെ ഫോണിൽ കുറച്ച് ചാർജ് തന്നെ ഉള്ളൂ. സോ ഞാൻ അത്രേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ ഇപ്പോ എന്താ പറയാ ഞാൻ എന്തോ പറയാ, അടുത്ത വ്ളോഗ് എന്ത് വേണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വീഡിയോ ഇടാം. പുറത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടാവും, പക്ഷെ എടുക്കാറില്ല. സോ അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും നോമ്പൊക്കെ അടിപൊളിയായിട്ട് പോണില്ലേ? എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും വിശേഷം കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി റൂമിലെത്തിയിട്ട് കാണാം. നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഷാർജയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരമായി. ഞങ്ങള് ഇവിടെ ഈ സ്ഥലത്തെത്താറായി.
തുടങ്ങി. ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. സോ അതാണ് കാര്യങ്ങൾ. പിന്നെ എന്താ, ഇവിടെ അല്ലൊക്കെ ഫ്ലൈറ്റ് ഇങ്ങനെ
കഴിഞ്ഞു എയർപോർട്ട് ഓൾറെഡി ബാക്കിലാണ്.
കഴിഞ്ഞു ഗൈസ്. ഇതിലിങ്ങനെ കാണിച്ചു തരാം. എന്നാ പോകുമ്പോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഫോണിൽ കുറച്ച് ചാർജ് ഉള്ളു. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പേടിച്ചു. പിന്നെ നോക്കിയപ്പോ തന്നെ അവിടെ എത്തുമ്പോഴത്തേനും ഫോൺ സ്വിച്ച് ഓഫ് ആയി. സോ അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. പിന്നെന്താ, ചിലപ്പോ ഒന്ന് ഗ്രോസറി ഷോപ്പിലും കൂടി ഒന്ന് കയറേണ്ടി വരും. പിന്നെ വേറൊന്നുമില്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കിനി കയറുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം. ഓക്കെ ഗൈസ്, ഗ്രോസറി ഷോപ്പ് പോണ്ടേ?
എവിടെ ഈ നേരത്ത്?
ക്ലോസ് ചെയ്തിട്ടുണ്ടാവോ?
3 മണിയില്ലേ?
ക്ലോസ് ചെയ്തോ?
2:30.
നമ്മളെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിയുന്നതിൻ്റെ അവിടെ ഒരു ഷോപ്പില്ലേ, ഷോപ്പ്. ഗൈസ് ഞങ്ങളിപ്പോൾ ഇതാ റൂമിലെത്താറായി തുടങ്ങി. പിന്നെന്താ ഗൈസ്, എൻ്റെ നിക്കാബ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് അടിക്കുക ഗൈസ്. കോളാബ് കിട്ടിയതാണ്. ആക്ച്വലി ഇതിൻ്റെ വീഡിയോ എടുക്കാത്ത ഒരു സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ എടുക്കണം ഇൻഷാ അള്ളാ, നാളെ മറ്റന്നൊക്കെ ആയിട്ട് എടുക്കണം. പിന്നെ അന്ന് എടുക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി നിന്നതാണ്. പക്ഷെ റാഷിക്ക് സമയമില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. സോ യാ, ഞാൻ പേജ് എന്തായാലും എന്താ പറയുക അടിയിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യാം. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ടാവും. അപ്പം ഞാൻ കൊളാബ് ചെയ്തിട്ടിടാം. സോ അപ്പം നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. 2 നിക്കാബ്സ് ഉണ്ട് കേട്ടോ. ഒന്ന് ഇത് ഷോർട്ട് നിക്കാബാണ്, പിന്നെ കുറച്ചുകൂടി ലെങ്ത് ഉള്ളത് പറഞ്ഞിട്ട് റൂമിലുണ്ട്. യാ, പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിത് ഏകദേശം റൂമിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ വിശേഷം നമുക്ക് പിന്നെ കാണാം. നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് വന്നിട്ട് ഗ്രോസറി ഷോപ്പ് പോവാം.
എവിടേക്ക് പോവാന്ന്?
ഗ്രോസറി
ആ ഗ്രോസറി.
യാ യാ യാ. നമ്മളിതാ പാർക്കിങ്ങിൽ. ഈ വന്നു അറിഞ്ഞിട്ടോ ഇപ്പൊ എല്ലായിടത്തും.
നാട്ടിലുള്ള പോലെ അല്ലേ? വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒച്ചപ്പാടുമ്പോ ആ കുരുത്തങ്ങട്ടെ എക്കൗണ്ടല്ലോ.
ഇറങ്ങിക്കോ. ബോട്ടിൽ വേണ്ടേ?
ഈ ബോട്ടിൽ വേണ്ട, ഈ ബോട്ടിൽ ഇരുന്നോട്ടല്ലേ.
ഈ ബോട്ടിൽ.
ആ ബോട്ടിലൊക്കെ വേണം. ഇനി എന്തെങ്കിലും ഉണ്ട് എടുക്കാൻ? പവർ ബാങ്കും പേഴ്സൊക്കെ എടുത്തോട്ടാ. ഓക്കെ, വണ്ടി ഇതാ അവിടെ പാക്കിയാണ് ഗായ്സ്. ഇനിയിപ്പോൾ റാഷി ഇറങ്ങിയിട്ട് നമുക്ക് ഗ്രോസറി ഷോപ്പിൽ എന്തായാലും ഒന്ന് പോണം. 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ട്.
വരാനായില്ല വണ്ടി. നമുക്ക് ഗ്രോസറി പോണോ?
യെസ്,
3 മണിക്കാണോ ഗ്രോസറി?
നമ്മളവിടെ നിന്ന് വരുമ്പോൾ ലേറ്റായി. സോ ഇതിൽ കൂടെ വാ, ഇതിൽ കൂടെ വാ, ഇത് കൂടെ പോരാ നല്ലത്. ലിഫ്റ്റ് കയറി ഗ്രൗണ്ടിൽ വന്നിട്ട് പിന്നെ അങ്ങനെ പോണ്ടേ. സോ നമുക്കിത് കൂടെ പോയിരിക്കും ബെറ്റർ I think. നമുക്ക് ഗ്രോസറിയും കൂടി പോയിട്ട് വരാം. ഏ ഞാൻ വീഡിയോ എടുക്ക.
എന്നെ കാണാനില്ലല്ലോ, ഈ താഴെ പോയിരിക്കുന്നു.
നീ നല്ല ഹൈറ്റ് ആയിട്ട് എനിക്ക് കിട്ടണ്ടേ എന്റെ ഫോണില്?
നൈറ്റ് ബ്ലോഗറാണ് ഇവള്, രാത്രി ബ്ലോഗർ.
ലൈറ്റ് മാത്രം കാണപ്പെടുന്ന ജീവി. ഞാൻ UAE വന്നിട്ട് ഫസ്റ്റത്തെ വ്ളോഗായിരിക്കും. ഞാൻ ഷോർട്സ് മാത്രം എടുത്തിട്ടുള്ളൂ. വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിലും ഒന്നും കംപ്ലീറ്റ് ചെയ്യാത്തോണ്ട്
എടുത്തിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടില്ല അല്ലേ?
ഒക്കെ കുറച്ചല്ലേ. ഞാൻ ഒന്നൊക്കെ എടുക്ക കഴിഞ്ഞിട്ടാണ് ഓർമ്മ വരിക. അപ്പൊ നമ്മളവിടെ ചായ കുടിക്കാൻ കയറി എടുക്കാൻ മറന്നു. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാനൊക്കെ കയറി, അത് മറന്നു. കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്.
രാത്രി 3 മണിക്ക് ഒരു പെണ്ണൊറ്റയ്ക്ക് നടന്നു പോകട്ടെ. വേറെ എവിടെ പറ്റിയത്?
കാണിക്കണം എന്നുണ്ട്, പക്ഷെ കാണിക്കുന്നില്ല ഗയ്സ്.
വേറെ വേറെ എവിടെ പറ്റും?
വേറെ എവിടെ പറ്റില്ല.
രാത്രി 3 മണിക്ക് ഒരു മനുഷ്യല്ല, അല്ല മനുഷ്യന്മാരുണ്ട്, പക്ഷെ ഓള് ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോവാം. നാട്ടിൽ പറ്റുമോ? പറ്റും, അവിടെ ചെന്നാ മതി.
No, never. ഗൈസ്, ഷോപ്പ് എത്തിച്ചു. അൽ മദീന സൂപ്പർ മാർക്കറ്റ്.
ബ്ലോഗറാട്ടോ.
ആ, നല്ല തണുപ്പ്. ഏത് ചോക്ലേറ്റ്, ഏത് ഐസ്ക്രീം വേണ്ടിക്കാം? പിടി.
യൂണിവേഴ്സിറ്റിയിലുണ്ട്. ഇല്ലില്ല, വന്നിട്ടില്ല. ആ, എവിടെ?
രണ്ടെണ്ണം എടുക്കാല്ലേ?
ഇപ്പൊ സഫാരിയാ.
രണ്ടെണ്ണം പോരെ?
ഏത് മോഡല്?
ഒന്ന് മതി.
എന്താ ഇഷ്യൂ?
80 to 100, 80 മുതൽ 100 വരെ ഭയങ്കര വൈബ്രേറ്റഡ് സ്റ്റാരിങ്.
100 എടുത്തോ. 80
പിന്നെ ഇല്ല.
പിടിക്ക് പിടിക്ക്, തണുപ്പുണ്ട്.
80 to 100 വരെ ഭയങ്കര വൈബ്രേഷനാ.
ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങും ഇല്ല. 80 മുതൽ 100 വരെ ഭയങ്കര വൈബ്രേറ്റ്.
എന്നിട്ട് ചെക്ക് ചെയ്തോ? ചെക്ക് ചെയ്തോ? ബയറി
ഗൈസ്, ഗ്രോസറി ഷോപ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. ആരുമില്ല കണ്ടോ. വിജനമായ എന്താണ്, എന്താ പറയാ, വിജനമായ വീതി. എന്താണ് ഇക്ക പറയാ, വിജനമായ.
ഹലോ
ആ, ആഷിക്ക് പിന്നെ എപ്പോഴും ഫോണായതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മാത്രം നമുക്ക് റിപ്ലൈ കിട്ടും ഗൈസ്.
ഹലോ ഹലോ,
വിജനമായ വീതി, വിജനമായ എന്തിട്ട് വീതിയാ, എന്തിട്ട് പറയാം വിജനമായ.
എന്നോടാ.
നീ ഒരു മലയാളിയാണോ? മലയാളി എന്ന് പറഞ്ഞിട്ട് മലയാളം എന്നറിയണില്ലല്ലോ ഗൈസ്. വിജനമായ എന്തിട്ടാന്നൊക്കെ അറിയില്ല ഗൈസ്, അടിയിൽ കമന്റ് ചെയ്യും. ഇനി നേരെ റൂമിൽ പോവാ, ഫുഡ് എന്തെങ്കിലും കഴിക്കണം, അത്താഴം കഴിക്കുക, കിടന്നുറങ്ങുക. ശുഭദിനം. നിക്ക് നിക്ക്, ഞാനുണ്ട് ഞാനുണ്ട്.
ആ പട്ടി കുട്ടി.
എവിടെ? ആ, എപ്പോഴും ഉണ്ടാവും പട്ടിക്കുട്ടി ഇവിടെ. രണ്ടെണ്ണം ഉണ്ടാ?
എന്തെങ്കിലും കണ്ടോ?
അത് നല്ല രസമുണ്ടല്ലേ ആ ബ്രൗണിനെ, ആ ബ്ലാക്കിന് രസമുണ്ട്.
നമ്മളെ നോക്കി കുറച്ച്.
നല്ല രസമുണ്ട് ഇനി കാണാൻ ഗൈസ്. മാഷാ. അതേതാ വണ്ടി?
ഡിഫൻഡർ.
ഫെൻഡറാ? എനിക്ക് തോന്നിയതാ ചോദിച്ചു.
നീ ഓടിച്ച വണ്ടി നിനക്കറിയില്ല? നീ കൊണ്ട് നടന്ന വണ്ടി നിനക്കറിയില്ല?
എനിക്ക് ഓർമ്മയില്ല. അല്ല, ഇവിടെ നിന്ന് പെട്ടെന്ന് കാണാൻ മനസ്സിലാവണില്ല. ബാക്കിത്തെ സംഭവം അത് മാറ്റിയിട്ട് തോന്നുന്നു അല്ലേ? വേറെ ടൈപ്പ് ആക്കിയിട്ട് തോന്നുന്നു. ഉണ്ട്.
ഇല്ല.
ബാക്ക് മൊത്തം കവർ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഡിഫൻഡർ എന്ന് എഴുതിയിട്ടല്ലേ ഉണ്ടാവില്ലേ?
ബ്ലാക്ക് ആയതുകൊണ്ട് കാണാതെ.
I don't know guys. ഇനി ഞങ്ങൾ ഇതാ റൂമിൽ പോവാണ്. ഞാൻ എത്ര വട്ടേ പറയണു അല്ലേ? അപ്പോൾ ഞങ്ങളിതാ റൂമിലെത്താനായി. അപ്പോൾ വീഡിയോ എന്തായാലും അത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെന്താ, മറക്കാതെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.